എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പേരക്കയുടെ ഒരു ചെറിയ വിളവെടുപ്പാണ്. അപ്പൊ ഇത് ഈ പേര നട്ടിട്ട് ഒരു രണ്ട് വർഷമായി. നട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി നമ്മ വിളവെടുക്കാൻ തുടങ്ങിയതാണ്. നമുക്ക് സ്ഥിരമായിട്ട് പേരക്ക കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ വെരിഗേറ്റഡ് പേരയാണ്. രണ്ട് ടൈപ്പിലുള്ള പേരക്കയാണ് ഈ പേരമേൽ ഉണ്ടാവണത്. നമുക്ക് പൊട്ടിക്കാൻ എളുപ്പമാണ്, കാരണം ഇത് അധികം ഉയരത്തിൽ പോകൂല. ഞാൻ പറഞ്ഞില്ല, പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ കൈ എത്തണ ദൂരത്തു നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരക്കയാണ്. ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഉള്ളു നല്ല പിങ്ക് കളറ് പേരക്കയാണ്. അപ്പൊ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് വെരിഗേറ്റഡ് പേര. അപ്പൊ ഇത് നട്ടിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ഇത് കണ്ട നിറച്ച് പേരക്കയാണ്. നിറച്ച് പേരക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിൽ ഏത് ടൈമിലും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് ചെറിയ പേരക്ക ഉണ്ടാവും, വിരിഞ്ഞു തന്നെ പേരക്ക ഉണ്ടാവും, മൂത്ത പേരക്ക ഉണ്ടാവും. അപ്പൊ പല ടൈപ്പിലാണ് പേരക്ക ഉണ്ടാവുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് വർഷം മുഴുവൻ പേരക്ക കിട്ടും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതില് രണ്ട് ടൈപ്പിലുള്ള പേരക്കകളാണ് കണ്ട. ഈ ഇതേപോലെയുള്ള ഇലകൾ കണ്ട, ഇതാണ് ഇതിന്റെ വെരിഗേറ്റഡിന്റെ ഇലകള്. അതിന്റെ പേരക്കകൾ കണ്ട, ആ ഇലകൾ പോലെ തന്നെയാണ് അതിന്റെ പേരക്ക ഇരിക്കണത്. പിന്നെ പച്ച കളറിലുള്ള ഇലകൾ കണ്ട, അതില് ഈ പച്ച കളറിലുള്ള പേരക്കയാണ് ഉണ്ടാവണത്. രണ്ടിന്റെ മുള്ളൊക്കെ നല്ല പിങ്ക് കളറാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരക്കയാണ്. നമുക്ക് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വലിയ പരിചരണത്തിന്റെ ആവശ്യമില്ല പേരക്ക. പേരക്ക എല്ലാവർക്കും അറിയാലോ, പൊതുവെ വലിയ പരിചരണങ്ങളൊന്നും ഇല്ല. ഏർ കീടങ്ങളുടെ ശല്യമൊക്കെ കുറവാണ്. പിന്നെ നമുക്ക് ഇത് മെയിനായിട്ടുള്ള പ്രശ്നം, നമുക്കിത് മൂടിയിട്ടില്ലെങ്കിൽ വവ്വാലൊക്കെ കൊണ്ടുപോകും. പിന്നെ കുറച്ച് അവരും കഴിക്കട്ടെ എന്ന് വെക്കാന്നത്തുള്ളൂ. പക്ഷെ ഞങ്ങൾ ഇത് മൂടിയിടാറൊന്നുമില്ല കേട്ടാ. പേരക്ക മൊത്തം ഇങ്ങനെ ഇട്ടേക്കണാണ്. കുറച്ച് വവ്വാലിനും കിളികൾക്കൊക്കെ കൊടുത്തേക്കണാണ്. ബാക്കി എന്നാലും നമുക്ക് ഡെയിലി പേരക്ക പൊട്ടിച്ചാലും തീരാത്തത്ര പേരക്ക ഇതുമ്മേൽ ഉണ്ടാകുന്നുണ്ട്. കണ്ട ഈ രണ്ട് കമ്പ് ഇതില് ഇതിൽ പോയേക്കണ കണ്ട, ഈ ഒരു കമ്പ് പച്ച കളറിലുള്ള പേരക്ക, ഈ ഒരു കമ്പ് കണ്ട വെരിഗേറ്റഡ് ഈ കളറിലുള്ള പേരക്കയാണ്. ഇതിന്റെ തൈക്കളൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നിട്ട് നമുക്ക് കുറേ പേർക്കൊക്കെ നമ്മ ആഴ്ചയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ തൈക്കൾ. കാരണം നമ്മുടെ വീട്ടില് പേര വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു പേര വെക്കലാണ് നല്ലത്. ഏ ഈ കണ്ട ഇതില് പൂവ് ഇടണതും ചെറിയ പേരക്കകളും എല്ലാ ടൈപ്പ് കണ്ടത് കണ്ട ഇതിന്റെ ചെറിയ പേരക്കയൊക്കെ ഇതേപോലെയാണ് ഇരിക്കണത് കണ്ട. ഇതേപോലെ തന്നെ ഒരു ചെറിയ കൊമ്പ് വന്നു കഴിഞ്ഞാൽ അതിൽ പേരക്ക ഉണ്ടാവും. ഞാനിത് പ്രൂൺ ചെയ്യണതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രൂൺ ചെയ്തേ പിന്നെയാണ് ഇത്ര അധികം അങ്ങോട്ട് കായ്ച്ചേക്കണത്. നമ്മ എപ്പോഴും ഈ ഉണ്ടായി കഴിഞ്ഞ കമ്പുകളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം നല്ലതാണ്. അപ്പൊ വീണ്ടും പുതിയ ചെനപ്പുകൾ വന്നിട്ട് നിറച്ച് പേരക്ക കായ്ച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് പേരക്ക വിളവെടുക്കാം. പേരക്ക നമ്മ എല്ലാ ദിവസവും വിളവെടുക്കണാണ്, പക്ഷെ നമുക്ക് ഇപ്പൊ ഒന്ന് വിളവെടുക്കാട്ടാ. കണ്ട, ഇതേപോലെ നമുക്ക് കൈയെത്തിച്ച് പൊട്ടിക്കാവുന്ന രീതിയിലാണ് പേരക്ക. കണ്ട, ഇതൊക്കെ നല്ല മൂത്ത പേരക്കകളാണ്. ഇതൊക്കെ നമുക്ക് വിളവെടുക്കണ്ട. കണ്ട, ഇതേപോലെയാണ് പേരക്ക ഇരിക്കണത്. ഇതിന് പൊതുവെ ഈ പുഴുക്കളുടെ ശല്യം ചില ടൈപ്പ് പേരക്കയിൽ ഭയങ്കരമായിട്ട് പുഴു വരും കേട്ടാ. പക്ഷെ ഈ വെരിഗേറ്റഡില് പുഴുവിന്റെ ശല്യം അങ്ങനെ കുറവാണ് കേട്ടാ. ഈ വെരിഗേറ്റഡിന്റെ പേരക്ക ഇതേപോലെയാണ് ഇരിക്കണത്. സാധാ ഈ പച്ച കളറിലുള്ള ഇല ഉള്ളതുമല് ആണ് പച്ച കളർ പേരക്ക ഉള്ളത്. ഇതിലൊക്കെ ഒരു കൊമ്പുമ്പോ തന്നെ കണ്ട നമ്മ പൊട്ടിച്ച അടയാളങ്ങളുണ്ട്. ഇതുമലൊക്കെ ഇങ്ങനെ കൊല കുത്തിയാണ് ഈ പേരക്ക കായ്ച്ചിരുന്നത്. നമ്മ ഇങ്ങനെ എടുത്തെടുത്തോണ്ടിരിക്കണ കണ്ട. അപ്പൊ ഇതിങ്ങനെ കൊല കുത്തി കായ്ക്കണ ഒരു പേരക്കയാണ്. അന്ന് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമുക്കിപ്പോ ഒരാൾക്കൊക്കെ ഈ പേരക്ക കഴിക്കാനാണെങ്കിൽ നമുക്ക് ഈ ഒരു പേരക്ക മതി. സാധാരണ നമ്മ വലിയ പേരക്ക ആകുമ്പോ പണിയാണ്. ഇത് നമുക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള കറക്റ്റ് ആയിട്ടുള്ള പേരക്കയാണ്. പിന്നെ കണ്ട ഇതുമ്പോ നിങ്ങൾ കണ്ടില്ല ഇഷ്ടം പോലെ പേരക്ക കായ്ച്ചു കിടക്കണ കണ്ടില്ല കേട്ടാ. അപ്പൊ നമുക്ക് ഈ പേരക്ക ഒന്ന് മുറിച്ച് നോക്കാം. കണ്ട, നല്ല പിങ്ക് കളറാണ്, നല്ല ടേസ്റ്റാണ് ഈ പേരക്ക കഴിക്കാനായിട്ട്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമുള്ള പേരക്കയാണ് കേട്ടാ. നമുക്ക് കഴിക്കാനൊക്കെ എളുപ്പം, ജ്യൂസ് ഉണ്ടാക്കാനും കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ല പേരക്കയാണ്. ഇത് ഈ വലിപ്പമൊന്നല്ല കേട്ടാ, നമുക്ക് പല വലിപ്പത്തിലുള്ള പേരക്കയാണ് ഉണ്ടാവണത്. നല്ല പിങ്ക് കളറാണ് പേരക്കക്ക്. അപ്പൊ ഇതുമ്പോ തന്നെ നമുക്ക് മറ്റേ പച്ച കളറിലുള്ള ഇലയുള്ള പേരക്ക കണ്ട, അതും നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ട, ഇതും നല്ല പിങ്ക് കളർ തന്നെയാണ്. ഇതിനും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ പേരക്ക കഴിക്കാനും. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലെയുള്ള ഒരു പേരക്കൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കപ്പൊ ഇതും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മധുരം തന്നെയാണ് ഈ പേരക്കക്കും. കാണുമ്പോ വിചാരിക്കും, നമ്മ വിചാരിക്കും പഴുത്തട്ടില്ലെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇതെല്ലാനും നല്ല പഴുത്ത പേരക്കകൾ തന്നെയാണ്. ഈ കളർ വരുമ്പോ തന്നെ നമ്മ പേരക്ക പറിച്ചോളണം. അപ്പൊ ഇത് വേറൊരു പേരമരമാണ്. ഇതുമ്മലും എപ്പോഴും പേരക്കയാണ് ട്ടാ. അപ്പൊ കണ്ട നിറച്ച് പേരക്ക, ചെറുതും വലുതായ ഒരുപാട് പേരക്കകളാണ്. നമുക്കപ്പൊ ഇതും ഒന്ന് വിളവെടുക്കാം. കണ്ട, ഇതേപോലെയാണ് ഈ പേരക്ക ഉണ്ടായിക്കണ. ഇതെല്ലാം നല്ല മൂത്തെടുക്കണേണ്. അപ്പൊ നമുക്ക് ഇതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ട്ടാ. ഇത് ആദ്യമൊക്കെ ഉണ്ടായപ്പോ നല്ല വലിപ്പമുള്ള പേരക്കയാണ്. പിന്നെ ഇപ്പൊ ഇഷ്ടം പോലെ നിറച്ചുണ്ടാവാൻ തുടങ്ങിയ പിന്നെ വലിപ്പം കുറയുന്നു. പക്ഷെ ടേസ്റ്റിന് ഒരു കുറവില്ല ഈ പേരക്ക.
നമുക്ക് ഇതും കണ്ട, ഇതും ഞങ്ങൾ ഡെയിലി ഇങ്ങനെ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. കൊറേയൊക്കെ വവ്വാലൊക്കെ കഴിക്കോട്ടെ, കൊറേയൊക്കെ കണ്ടത് കണ്ടില്ലേ കിളികളൊക്കെ തിന്നിട്ടേക്കണേന്ന്. എന്നാലും നമുക്കിത് പറിച്ചാൽ തീരാത്തത്ര പേരൊക്കെ എപ്പോഴും ഉണ്ടാകണ്ട്. ഇതും വരും. നമുക്ക് പേരമരമൊക്കെ നമ്മ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒന്നാണ് പേരൊക്കെ. നമുക്കറിയാലോ, കടയിൽ നിന്ന് മേടിക്കണ ഫ്രൂട്ട്സ് ഒക്കെ നമുക്കറിയാം. നമുക്ക് ഇതേപോലെ കണ്ട, ഇതേപോലെ നമുക്ക് പറിക്കാനൊക്കെ ആളൊന്നും വേണ്ട. നമുക്കിങ്ങനെ ഇതിങ്ങനെ പറിച്ച് കണ്ട, ഇതൊക്കെ കണ്ട കിളികളൊക്കെ എല്ലാം തിന്നിട്ടേക്കണേണ്. എങ്കിൽ കൂടി നമ്മുടെ ആവശ്യത്തിനുള്ള പേരക്കകളൊക്കെ നമുക്ക് കിട്ടും. വലിയൊരു പരിചരണം വേണ്ടാത്തതാണ് ഈ പേരമരങ്ങൾ എന്ന് പറഞ്ഞാല്. നമ്മ നട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ഈ സ്ഥലം പിന്നെ പ്രൂൺ ചെയ്ത് കണ്ട്, ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരുന്ന പേരക്കകളാണ് കണ്ട. ഇതിൽ കണ്ട ഇങ്ങനെ നിറച്ച് ഏത് ടൈമിൽ ഇതുപോലെ നമ്മ വന്ന് നോക്കുമ്പോ പേരക്ക ആയിരിക്കുള്ളൂ. അപ്പൊ എല്ലാവരും പേരയൊക്കെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കണം. അത് നമുക്ക് ഏർ ഈ കൈ എത്തണ ദൂരത്തിൽ നമ്മ തോട്ടിയൊന്നും വെച്ച് പറിക്കണ രൂപത്തിലൊന്ന് പേര വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പറിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇതേപോലെ പൊട്ടിക്കാൻ പറ്റിയ പേരക്കകൾ. അപ്പൊ നമുക്ക് ഈ പേരയും ഒന്ന് മുറിച്ച് നോക്കാം. അപ്പൊ ഈ പേരക്ക നമുക്ക് കണ്ട ഇതേപോലെ ഒന്ന് മുറിച്ച് നോക്കാം. കണ്ട, ഈ പേരക്കയുടെ അകം ഇരിക്കണത് ഇളം പിങ്ക് കളറാണ്. പക്ഷെ ഈ പേരക്ക കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പേരക്കയാണ്. ഇതിന് കണ്ട കുരുവൊക്കെ വളരെ കുറവുണ്ടാവുള്ളൂ ഈ പേരക്കൊക്കെ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്കിതൊരു പീസ് ഒന്ന് കഴിച്ചു നോക്കാം. ഈ പേരക്കയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതധികം പഴുത്തിങ്ങനെ ഇതായി പോവില്ല. നമുക്ക് കരകരാന്ന് കഴിക്കാൻ പറ്റും. നമ്മ കടയിൽ നിന്ന് ഒരു കിലോ പേര മേടിക്കില്ല, അത് തന്നെയാണ് ഈ പേരക്ക. ആദ്യമൊക്കെ ഉണ്ടായപ്പോ നല്ല വലിപ്പമുള്ള പേരക്കയാണ്. പക്ഷെ ഇതിപ്പോ ഒരുപാട് പേരക്ക ഉണ്ടാവണ ചെറുതായിക്കണം. പക്ഷെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പേരക്കയാണ്. നമ്മുടെ വീട്ടിൽ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ പേരക്ക തന്നെയാണ് ഈ പേരക്ക. അപ്പൊ ചെറിയ വിളവെടുപ്പായിരുന്നു. പക്ഷെ ഇതേപോലെ നമ്മൾ ദിവസവും വിളവെടുക്കണതാണ് പേരയെന്ന്. അപ്പൊ നമുക്ക് ഈ ഇനം പേരകൾ, ഈ വെരിഗേറ്റഡും ഈ കിലോ പേരയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവനും എല്ലാ ദിവസവും നമുക്ക് പേരക്ക കഴിക്കാന്ന് തന്നെ പറയാം. നല്ല ടേസ്റ്റുള്ള പേരക്കയാണ്. നമുക്ക് പരിചരണം അധികം വേണ്ട പേരക്കക്ക്. നമ്മ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളം ഇട്ട് കൊടുക്കണം കേട്ടോ പേരക്കക്ക്. പിന്നെ വെയിലുള്ള സ്ഥലത്ത് വേണം നമ്മ പേര നടാനായിട്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മ പ്രൂൺ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടാന്ന് പറഞ്ഞാൽ ഞങ്ങ വേനൽക്കാലത്ത് പേരകൾക്കൊക്കെ നനച്ചും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും.
അപ്പൊ ഈ വെരിഗേറ്റഡ് പേരയുടെയും കിലോ പേരയുടെയും ഒക്കെ തൈകൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും വീട്ടിൽ ഇതൊക്കെ ഇപ്പൊ നമുക്ക് ടെറസിൽ ഡ്രമ്മിൽ സ്ഥലം ഇല്ലാത്തവർക്ക് ഡ്രമ്മിൽ വെക്കാം. പിന്നെ ഈ വെരിഗേറ്റഡ് പേരാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ മുമ്പിൽ ഒരു നല്ലൊരു അലങ്കാര ചെടിയായിട്ട് വളർത്താൻ പറ്റിയ നല്ല കാണാൻ ഭംഗിയുള്ളൊരു പേരമരമാണ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ. അതേപോലെ തന്നെ ഭംഗി മാത്രമല്ല, നമുക്ക് നല്ല വിഷമില്ലാത്ത പേരക്കയും കഴിക്കാം. അപ്പൊ എല്ലാവരും ഇതിന്റെ തൈക്കളൊക്കെ മേടിച്ച് വെക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.